നമസ്കാരം. കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗമുള്ളവരും ഡയാലിസിസും ഒക്കെ ചെയ്യുന്ന രോഗികൾ പാലിക്കേണ്ട ആഹാരക്രമത്തിനെ കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. കിഡ്നികളാണ് നമ്മളുടെ ശരീരത്തിലെ പ്രധാന ശുദ്ധീകരണ യന്ത്രങ്ങൾ. രക്തത്തിലെ മാലിന്യത്തെ പുറന്തള്ളാനും അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിലെ ദ്രാവക നില നിലനിർത്തുന്നതിലും കിഡ്നികൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കിഡ്നിക്ക് തകരാറ് വരുമ്പോൾ അത് നമ്മളുടെ മറ്റ് ആന്തരിക അവയവങ്ങളെ ബാധിക്കുകയും വേറെ ആന്തരിക അവയവങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ കാലക്രമേണ അത് കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ശരിയായ ഒരു ആഹാരക്രമം രോഗം നിയന്ത്രിക്കാനും കിഡ്നിയുടെ ജോലി ലളിതമാക്കാനും സഹായിക്കും. സാധാരണയായി സോഡിയം, പൊട്ടാസ്യം, ഫോസ്ഫറസ്, അതുപോലെ തന്നെ പ്രോട്ടീൻ ഇവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ആഹാരം കിഡ്നിയുടെ പ്രവർത്തനത്തെ ദോഷകരമായിട്ട് ബാധിക്കും. ഇവ കുറഞ്ഞ ഒരു ഡയറ്റാണ് എപ്പോഴും സേഫ് ആയിട്ടുള്ളത്. സോഡിയം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള അച്ചാറ്, canned food, packet food, sauce, bread ഇവയൊന്നും അത്ര നല്ലതല്ല. ഇത് ബ്ലഡ് പ്രഷർ കൂടാനും കാരണമാകും. അടുത്തതായിട്ട് ആൽക്കഹോള്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതായത് ശീതീകരിച്ച ഗ്യാസുള്ള ജ്യൂസുകൾ, വെള്ളം, ഇതൊക്കെ കിഡ്നി പേഷ്യൻസിന് ദോഷമുണ്ടാക്കുന്നതാണ്. പൊട്ടാസ്യം കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന നേന്ത്രപ്പഴം, ഡ്രൈ ഫ്രൂട്ട്സ്, സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് ഇതൊക്കെ കുറയ്ക്കുക. തക്കാളി, വെളുത്തുള്ളി, ബേക്കറി ഐറ്റംസ്, മൾട്ടിഗ്രെയിൻ ബിസ്ക്കറ്റ്സ് ഇതിലൊക്കെ പൊട്ടാസ്യം, ഫോസ്ഫറസ് ഒക്കെ കൂടുതലുള്ളതാണ്. മുട്ടയുടെ മഞ്ഞ, സോയാ മിൽക്ക്, പാലും പാലുൽപ്പന്നങ്ങളും, മയണൈസ്, നല്ല പുളിയുള്ള പഴങ്ങള്, റെഡ് മീറ്റ്, കൂടുതൽ എരിവ് കഴിക്കുക, ഇതെല്ലാം തന്നെ ഈ ഒരു കിഡ്നി പേഷ്യൻസിന് ദോഷകരമായിട്ടുള്ളതാണ്. ഈ പറഞ്ഞ സോഡിയം, പൊട്ടാസ്യം, ഫോസ്ഫറസ്, പ്രോട്ടീൻ ഇതെല്ലാം നമ്മളുടെ ഓവറോൾ ഹെൽത്തിന് വളരെ അത്യാവശ്യമാണ്, കിഡ്നിക്കും നല്ലത് തന്നെയാണ്. പക്ഷേ ഓൾറെഡി കേടായിരിക്കുന്ന ഒരു കിഡ്നിക്ക് കൂടുതൽ ഇങ്ങനത്തെ മിനറൽസ് ഒക്കെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ അതിനെ പുറന്തള്ളാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവില്ല. അത് കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ വല്ലപ്പോഴും കുറഞ്ഞ അളവിൽ മാത്രം കഴിക്കാൻ പറയുന്നത്. മറ്റ് ആഹാരം കഴിക്കുമ്പോഴും കുറഞ്ഞ അളവിൽ ഇടവിട്ട് ഇടവിട്ട് മാത്രം കഴിക്കുക. ഞാൻ ഈ പറഞ്ഞ എല്ലാ ആഹാരങ്ങളും പ്രമേഹം, ബി പി ഇതൊക്കെ കൂടാൻ കാരണമാവുന്നതാണ്. ഈ രോഗങ്ങൾ കിഡ്നിയുടെ പ്രവർത്തനത്തെ കൂടുതൽ തകരാറിലാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ആഹാരങ്ങൾ വളരെ ലിമിറ്റഡ് ആയിട്ട് മിതമായിട്ട് മാത്രം കഴിക്കുക.